സഹോദരിയെ പീഡിപ്പിച്ച കേസിൽ കോടതി 123 വർഷം തടവ് ശിക്ഷ വിധിച്ചതിന് പിന്നാലെ 19 വയസ്സുകാരന്റെ ആത്മഹത്യാശ്രമം. കൈഞ്ഞരമ്പ് മുറിച്ച പ്രതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
12 വയസ്സുള്ള സഹോദരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിലാണ് 19-കാരന് മഞ്ചേരി പോക്സോ കോടതി ശിക്ഷ വിധിച്ചത്. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി. വിപിൻ, വിശദാംശങ്ങൾ എന്താണ്?
ഉന്മേഷ്, അനുജ, ഒരു കേൾക്കുമ്പോൾ തന്നെ വലിയ രീതിയിൽ ഒരു മാനസിക വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം സഹോദരിയെ പീഡിപ്പിച്ചതിന് സഹോദരന് 123 വർഷമാണ് ഇപ്പോൾ കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇത് 2019-ലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. വീട്ടിൽ വെച്ച് ഈ പെൺകുട്ടിയെ, 12 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടിയെ സഹോദരൻ പീഡിപ്പിക്കുകയായിരുന്നു. അതിൽ ഗർഭിണിയാവുകയും ചെയ്തു. ഈ കേസിന്റെ പല ഘട്ടങ്ങളിലും വീട്ടുകാർ തന്നെ ഈ സഹോദരന് അനുകൂലമായി നിൽക്കുകയും അതിന്റെ വിചാരണ വേളയിലൊക്കെ അത്തരമൊരു നിലപാടെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും ഒരു വലിയ വിജയമായിട്ട് തന്നെ ഇതിനെ കാണണം. കാരണം DNA പരിശോധനയിലൂടെയാണ് പ്രതി കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് തെളിയിക്കുകയും അതിലിപ്പോൾ വലിയ രീതിയിലുള്ള കടുത്ത ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കാൻ സാധിക്കുകയും ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് ഈ ശിക്ഷാവിധി വന്നതിന് തൊട്ടുപിറകെ ഈ പ്രതി ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. കൈഞ്ഞരമ്പ് മുറിച്ചാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. പരിക്ക് ഗുരുതരമല്ല. ഇയാളിപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജാമ്യത്തിലായിരുന്നു പ്രതി ഉണ്ടായിരുന്നത്. 2019-ലാണ് നാടിനെ നടുക്കിയ ഈ സംഭവം നടക്കുകയും ചെയ്തത്.
12 വയസ്സുള്ള സഹോദരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ 19-കാരനാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്.